കേരളത്തിൽ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല. ഇതെല്ലാം പത്രത്തിലൂടെയാണ് ഞങ്ങൾ അറിയുന്നത്. പുതിയ പുതിയ ഓരോ ദിവസവും ഓരോ പേരുകൾ വന്നുകൊണ്ടിരിക്കുന്നത് പത്രത്തിലൂടെയാണ്, മാധ്യമങ്ങളിലൂടെയാണ്. കേരളത്തിലെ ഔദ്യോഗികമായി ഒരു തരത്തിലുള്ള പുനഃസംഘടനാ ചർച്ചയും ആരംഭിച്ചിട്ടില്ല. അത് തന്നെയുമല്ല, പുനഃസംഘടനയുടെ പേരിൽ ആവശ്യമില്ലാതെ വിവാദങ്ങൾ ഉണ്ടാക്കി ഇപ്പോൾ പാർട്ടിക്കുണ്ടായിരുന്ന സൽപ്പേര് കളയാൻ ആരും ശ്രമിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് പുനഃസംഘടനാ കാര്യങ്ങൾ തീരുമാനിക്കാൻ കോൺഗ്രസിന് ഒരു സംവിധാനമുണ്ട്, അത് ഹൈക്കമാൻഡാണ്. അത് ആവശ്യമുള്ളപ്പോൾ അവർ പ്രധാനപ്പെട്ട നേതാക്കളെയും ബന്ധപ്പെട്ടവരെയും വിളിച്ച് ചർച്ച ചെയ്യും. അങ്ങനെ ഒരു കാര്യം നടക്കാത്ത സാഹചര്യത്തിൽ പാർട്ടിയെ ജനങ്ങളുടെ മുമ്പിൽ അവമതിപ്പുണ്ടാക്കത്തക്ക നിലയിലുള്ള വാർത്തകൾ കൊടുക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇതേ നേതൃത്വം തുടർന്നാൽ മതിയെന്നാണോ?
അല്ല, അതൊക്കെ പാർട്ടി ഹൈക്കമാൻഡ് ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. എന്ത് ചെയ്യണം, തുടരണമോ വേണ്ടയോ, ഇതൊക്കെ പാർട്ടി ഹൈക്കമാൻഡ്. പക്ഷെ ഇത് സംബന്ധിച്ച ഒരു ചർച്ചയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അല്ല, KPCC ഈ സംഘത്തെ നിയോഗിച്ച ശേഷവും അവിടെ കോൺഗ്രസ് ഒരു പോസ്റ്റർ പതിക്കുക, ഈ രീതികളൊക്കെ നടന്നു.
KPCC ഒരു മാടായി കോളേജിനെ സംബന്ധിച്ച് ഒരു സമിതിയെ നിയോഗിച്ച ശേഷം അതുമായി ബന്ധപ്പെട്ട എല്ലാവരും ആ സമിതിക്ക് മുമ്പായി ഹാജരാകുക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യം. അത് സംബന്ധിച്ചുള്ള വാഗ്വാദങ്ങളും സമരങ്ങളും ഒരിക്കലും ഗുണകരമായിട്ടുള്ള ഒന്നല്ല. അതെല്ലാം അവസാനിപ്പിക്കും.
അത് ഈ MPക്കെതിരായുള്ള ഒരു നീക്കം, അത് കോൺഗ്രസിനുള്ളിൽ നിന്നുള്ള നീക്കമാണ്. പിന്നെ KPCC അധ്യക്ഷന്റെ നോമിനിയാണ് DCC president. അപ്പൊ അയാൾ അങ്ങനെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെയാണ്.
അങ്ങനെ MK രാഘവനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ മുമ്പിൽ ഒരു മതിപ്പുള്ള പാർലമെന്റ് അംഗമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ എതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ ശരിയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. എന്നോടൊപ്പം KPCC general സെക്രട്ടറിയായി വർഷങ്ങളായി പ്രവർത്തിച്ച ഒരാളാണ്. പിന്നെ എനിക്ക് അതിന്റെ മുഴുവൻ വസ്തുതകൾ അറിയില്ല. ഏതായാലും KPCC ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. കമ്മിറ്റി പരിശോധിച്ച് തീരുമാനമെടുക്കട്ടെ.
അല്ല, അതിലെ അഴിമതി നടത്തുമെന്ന് താങ്കൾക്ക് തോന്നുന്നു?
അത് ഞാൻ പറഞ്ഞല്ലോ.
ഈ EVM-ലെ മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിക്കുന്നു. അതോ?
ഞങ്ങളതിന്റെ നിയമപരമായ വശങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഇലക്ട്രൽ റോളിനകത്ത് വലിയ ക്രമക്കേടുണ്ടായി. പുതുതായി ഓരോ മണ്ഡലത്തിലും 10,000 വെച്ച് വോട്ടുകൾ ചേർത്തു. ധാരാളം ജെനുവിൻ വോട്ടർമാരുടെ പേര് വെട്ടിക്കളഞ്ഞു. അങ്ങനെ തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ ഫ്രോഡാണ് അവിടെ നടന്നത്. ഈ ഗവൺമെന്റ് പുതുതായി വന്നപ്പോൾ പോലും ജനങ്ങൾക്കൊരാവേശവുമില്ല, ഒരിടത്തും ഒരു പ്രകടനം പോലും നടന്നിട്ടില്ല. ജനങ്ങളിൽ വലിയ തോതിലുള്ള ആശങ്കയുണ്ട്. അത് ഞങ്ങൾ നിയമപരമായി ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചു. ഇനി നിയമപരമായി എന്തെല്ലാം ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ വേറൊരു കാര്യം കൂടി, കഴിഞ്ഞ തവണ താങ്കൾ സ്മാർട്ട് സിറ്റിയിലെ ആരോപണം ഉന്നയിച്ചു. അതിന് എന്താണ് ഇപ്പോൾ സ്മാർട്ട് സിറ്റി?
സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഗവൺമെന്റ് ആദ്യം കോമ്പൻസേഷൻ കൊടുക്കുമെന്ന് ക്യാബിനറ്റ് തീരുമാനിച്ചു. ഞാനിത് ഉന്നയിച്ച ശേഷമാണ് കോമ്പൻസേഷൻ എന്ന് പുറകോട്ട് പോയത്. ഇപ്പൊ പറയുന്നു അവർ മുടക്കിയ കാശ് തിരിച്ചു കൊടുക്കണ്ടേ? അതാണ് ഞങ്ങളെ 7(2)(c) മുഖ്യമന്ത്രി വായിക്കണം. മുഖ്യമന്ത്രി അവർക്ക് അനുകൂലമായ വകുപ്പുകൾ മാത്രമേ, സെക്ഷനുകൾ മാത്രമേ വായിക്കുന്നുള്ളൂ. ഗവൺമെന്റിന് അനുകൂലമായ 7(2)(c) അദ്ദേഹം വായിക്കട്ടെ. കരാർ ലംഘനം നടത്തിയാൽ ലംഘനം നടത്തിയ സാഹചര്യത്തിൽ ഇത് തിരിച്ചു പിടിക്കാനുള്ള അധികാരം ഗവൺമെന്റിന് നൽകുന്നതാണ് 7(2)(c) എന്ന് പറയുന്നത്. അതുപയോഗിക്കുന്നില്ല. അതുപയോഗിക്കാതെ ടീകോം കമ്പനിയെ സഹായിക്കാനാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ശ്രമിക്കുന്നത്. ആദ്യം പറഞ്ഞു കോമ്പൻസേഷൻ, അത് ഞങ്ങൾ പറഞ്ഞതിന് ശേഷം പിൻവലിച്ചു. ഇപ്പോൾ ടീകോമിനെ സഹായിക്കുന്ന നിലപാട് എന്തിനാണ് കേരള മുഖ്യമന്ത്രി എടുക്കുന്നത്? 90,000 പേർക്ക് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചു. നിർമ്മാണ പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തീകരിച്ചില്ല. ലോകോത്തര IT കമ്പനികൾ വരുമെന്ന് പറഞ്ഞ് ആരും വന്നില്ല. കഴിഞ്ഞ 13 വർഷക്കാലമായി മുഖ്യമന്ത്രി ഒരു റിവ്യൂ മീറ്റിംഗ് നടത്തിയിട്ടുണ്ടോ? ഇതിനെ സംബന്ധിച്ച് IT-യുടെ മന്ത്രി കൂടിയല്ലേ മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് ഒരു ചർച്ച നടത്തിയോ? മുഖ്യമന്ത്രി ഇവരുടെ പ്രവർത്തനം എങ്ങനെ നടക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടോ? ഒന്നും ചോദിക്കാതെ ഇപ്പൊ എല്ലാ കരാർ വ്യവസ്ഥകളെയും ലംഘിച്ച് പ്രവർത്തിക്കുന്ന ടീകോമിനെ സഹായിക്കാനാണ് മുഖ്യമന്ത്രി വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. അതിന് ബാജു ജോർജിനെ കൂടെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞത്, ഇത് വൻ അഴിമതിയാണ്, ഇതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞ കാര്യം അതാണ്.
മഹാരാഷ്ട്രയ്ക്കൊപ്പം തെരഞ്ഞെടുപ്പ് നടന്ന സംസ്ഥാനമാണ് ജാർഖണ്ഡ്. അവിടെ BJP പരാജയപ്പെട്ടിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ വിജയിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെ ജാർഖണ്ഡിൽ EVM-നെ പറ്റി ഒരു തരത്തിലുള്ള
അതാണ് ഇവർ സെലക്റ്റീവ് ഫ്രോഡാണ് ചെയ്യുന്നത്. ജമ്മു കാശ്മീരിൽ ചെയ്യത്തില്ല, ഹരിയാനയിൽ ചെയ്യും. ജാർഖണ്ഡിൽ ചെയ്യത്തില്ല, മഹാരാഷ്ട്രയിൽ ചെയ്യും. That is the selective fraud for their convenience എന്ന് പറയാം.
ഒരു കാര്യം, ഈ നവീൻ ബാബുവിന്റെ ആത്മഹത്യയായിട്ട് ബന്ധപ്പെട്ട് കുറെ വിവാദങ്ങൾ നടക്കുന്നു. പോസ്റ്റ്മോർട്ടം രക്തം കണ്ടു, അല്ലെ ചെറിയൊരു ചരടിലാണ്, ഇതൊക്കെ അൻവർ പറഞ്ഞു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുണ്ട്. താങ്കളുടെ ഈ കാര്യത്തിൽ
വാസ്തവത്തിൽ ആ കുടുംബത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരുന്നില്ല. അത് കൊലപാതകമാണ് എന്ന് ഇപ്പൊ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. Postmortem, dead body postmortem inquest തയ്യാറാക്കുന്നതിന് വീട്ടുകാർ വരുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി. അതിനു മുമ്പ് തന്നെ ഇവർ നടപടിക്രമങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയി. പോലീസ് ഈ കാര്യത്തിൽ കള്ളക്കളി കളിക്കുന്നു. അതുകൊണ്ടാണ് പോലീസിന്റെ Anweshanam തൃപ്തികരമല്ല എന്ന് വീട്ടുകാർ പറയുന്നത്. മുഖ്യമന്ത്രി വീട്ടുകാർ ഉമ്മൻചാണ്ടിയുടെ കാലം മുതൽ തന്നെ ഒരു വിക്ടിമിന്റെ കുടുംബം പറഞ്ഞാൽ നമ്മളപ്പം CBIക്ക് വിടും.
ഞങ്ങൾ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിണറായി വിജയൻ ഗവൺമെന്റ് തന്നെ 12ഓളം കേസുകൾ CBIക്ക് വിട്ടിട്ടുണ്ട്. MV Govindan എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്? സിദ്ധാർത്ഥന്റെ കൊലപാതകം CBIക്ക് വിട്ടല്ലോ വീട്ടുകാർ പറഞ്ഞ ഇതിനനുസരിച്ച്. അപ്പൊ PP ദിവ്യ ഇതിനകത്ത് പ്രതിയായതുകൊണ്ടാണ് CBIക്ക് വിടാൻ മടിക്കുന്നത്. അത് വിടാൻ തയ്യാറാകണം. എന്തിനാണ് ആരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ലെങ്കിൽ അതെന്തുകൊണ്ട് വിടുന്നില്ല? സിദ്ധാർത്ഥന്റെ കൊലപാതകം CBIക്ക് വിടാമെങ്കിൽ PP ദിവ്യയെ ഇൻവോൾവ് ചെയ്ത ഈ കേസ് എന്തുകൊണ്ട് CBIക്ക് വിടുന്നില്ല? അതുകൊണ്ട് കേരള പോലീസിന്റെ Anweshanam തൃപ്തികരമല്ല എന്ന് കുടുംബം പറയുമ്പോൾ അവർക്ക് തൃപ്തികരമായ നിലയിൽ CBIക്ക് വിട്ടുകൊടുക്കാൻ ഒരു മടിയും കാണിക്കേണ്ട കാര്യമില്ല. പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയാണ് പോയി സ്വീകരിച്ചത് ഈ ജയിലിൽ നിന്നിറങ്ങിയ PP ദിവ്യയെ. അതുകൊണ്ടാണ് CBIക്ക് വിടാത്തത്.